ഗൈസ്, ഞാനിന്നൊരു അടിപൊളി ഒരു കാര്യമാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഏകദേശം ഉച്ച ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാനൊരു റൂം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റൂമിലേക്ക് ഗൈസ് കുറേ മച്ചാന്മാർ കയറി. പിന്നെ ഈ ഒരു റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഞാൻ എല്ലാവരുടെയും കാറ് റേറ്റ് ചെയ്യും. ഔട്ട് ഓഫ് ടെന്നിലായിരിക്കും ഞാൻ എല്ലാവരുടെയും കാറ് റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കാര്യം പ്രത്യേകം സ്റ്റോറിയിൽ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങളുടെ അടിപൊളി കാറ് നല്ല വർക്ക് ചെയ്ത നിങ്ങളുടെ അടിപൊളി കാറുമായിട്ട് വേണം വരാനെന്ന്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മച്ചാന്മാർ ഇത്ര അടിപൊളി കാറുമായിട്ട് വരുമെന്ന് സത്യം പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചില്ല. അതുപോലെ ഗൈസ് നല്ല പെർഫെക്റ്റ് വർക്ക് ചെയ്തിരിക്കുന്ന കാറുമായിട്ടൊക്കെയാണ് ഗൈസ് നമ്മുടെ മച്ചാന്മാർ വന്നത്. എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കാറും ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ദേ ഒരു എം ഫോർ എം ഫൈവും കുറേ ബി എം ഡബ്ല്യു ആണ് ഗൈസ് വന്നിരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല, നമ്മുടെ മച്ചാന്മാർക്കൊക്കെ ബി എം ഡബ്ല്യു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഞാൻ മിക്ക മീറ്റപ്പ് വെക്കുവാണെങ്കിലും എല്ലാവരും ഈ ഒരു ബി എം ഡബ്ല്യൂയിലൊക്കെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് ഈ ഒരു പോളോ നോക്കി, പോളം പോയിട്ട് നമ്മുടെ ഗോൾഫ് നോക്കിയാൽ എന്ത് രസമാണ്, അടിപൊളി. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. നമ്മളിവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവും. അപ്പോൾ അവിടെ വെച്ചായിരിക്കും ഓരോ വണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും വരാനായിട്ടാണ് കേട്ടോ ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അതുകൊണ്ട് ഈ ഒരു ഹൈലക്സ് ഒക്കെ നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി ചെളിയുണ്ടോ എന്നൊരു സംശയം. ആ കുഴപ്പമില്ല. എൻ്റെ അളിയ, ഇതെന്താണ് പൊളിയല്ലേ? ആ ഒരു കളറ് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പം നമ്മൾ ചുമ്മാ കളർ ഇടു ഇടുവാണേൽ അതിനൊരു ഭംഗി കാണത്തില്ല. നമ്മൾ ആ ഒരു സ്പെക്കുലർ റിഫ്ലക്ഷനും എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിടുവാണെങ്കിൽ ഉണ്ടല്ലോ വണ്ടി വേറെ ലെവലായിരിക്കും കാണാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ റേറ്റിംഗ് ഇടാനായിട്ട് പോകുന്നത് സത്യസന്ധമായിട്ടുള്ള രീതി മാത്രം ഞാൻ റേറ്റിംഗ് ഇടത്തുള്ളൂ, അല്ലാതെ അവരെ സോപ്പിടാൻ വേണ്ടിയൊന്നും ഇടുന്നതല്ല.
അയ്യോ, ആരാ എന്റെ വണ്ടിയുടെ മണ്ടയ്ക്ക് കൊണ്ട് പോസ്റ്റ് ഇടിച്ചിട്ടേ?
വ്ളോഗ് എടുക്കുന്നതിൻ്റെ ഇടയിൽ എന്താ ഇവിടെ പ്രശ്നം?
അണ്ണാ, ഏതോ ഒരുത്തൻ എന്റെ വണ്ടിയുടെ മണ്ടയ്ക്ക് കൊണ്ട് പോസ്റ്റ് ഇട്ട് വെച്ചണ്ണാ.
അത് വിട്ടേക്കടാ, കുഴപ്പമില്ലല്ലോ, വണ്ടിക്കൊന്നും പറ്റിയില്ലല്ലോ.
ആ പിന്നെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാ ഞാൻ പൊന്നു പോലെ നോക്കുന്ന വണ്ടിയാ.
വിട്ട് കള മച്ചു, നമുക്കതൊക്കെ സെറ്റാക്കാം. ദേ ഗൈസ്, ഹേ എടേ പോർഷ്യൽ എം വി ഡി കാറോ? എൻ്റെ മോനെ അത് കൊള്ളാലോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കാറിൽ ഒരു പോലീസ് ഇത് കാണുന്നത്. എൻ്റെ മോനെ ഇതാണ്ട് എം വി ഡി എന്നൊക്കെ പറഞ്ഞ് സൈഡിൽ എഴുതിയിട്ടുണ്ട്, അടിപൊളിയല്ലേ. പിന്നെ ദാണ്ട് ഇവിടെ ഗൈസ് വേറൊരു കാറ് വന്നിട്ടുണ്ട്. ഇതെന്താണ്, ഷിബു എന്നൊക്കെ ദാണ്ട് മേളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏ ഇത് ഈ സെയിം പേരല്ലേ നമ്മുടെ ആ ഒരു പോർഷയിലും ഞാൻ കണ്ടത്? ഞാൻ നോക്കട്ടെ, ഫ്രണ്ടിൽ അതുപോലെ ഏതൊരു പേരാണ് ഞാൻ കണ്ടത്. പാവം സോനു. ഓ ഓക്കെ, സോനു എന്നാണ് കേട്ടോ. എന്തായാലും വണ്ടികളെല്ലാം അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ വണ്ടികളെല്ലാം കാണാനായിട്ട്. ഇനിയും കുറേ വണ്ടികൾ ഗൈസ് വരാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇച്ചിരി ഫ്രണ്ടിലേക്ക് പോയേക്കാം. ഇതാരാ? ഹേ ഇതാരാ ഈ അറബി എൻ്റെ വണ്ടിയെ കയറിയിരിക്കുന്നത്?
നമസ്കാരമുണ്ടേ, നമ്മളൊരു വഴിപോക്കനാണ്. നവൻ ബ്രോയുടെ ഒരു സ്റ്റോറി കണ്ടപ്പോ ഞാൻ ഇങ്ങ് പോന്നു ദുബായിന്ന്.
എൻ്റെ അളിയാ ഗൈസ്, ദുബായി നിന്നൊക്കെയാണ് ദേ ആളിറങ്ങിയിരിക്കുന്നത്. നമ്മുടെ ലെവൽ ഏതാ? മറ്റേ നന്ദഗോപാൽ മാരാർ ഫ്ലൈറ്റ് ചാപ്റ്റർ ചെയ്ത് വരുന്ന പോലാണല്ലോ ഇത്.
പിന്നെ അല്ല, അണ്ണന്റെ ഈ ഒരു മീറ്റപ്പ് കാണണമെന്ന് ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു. അപ്പൊ ഇപ്പോഴാണ് സമയം കിട്ടി ഇങ്ങ് പോന്നു.
പിന്നെ അല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം പണ്ടേ പൊളിയല്ലേ ഗൈസ്. ഞാനിപ്പം വണ്ടി ഓടിച്ചോടിച്ച് ഇതാണ്ട് മൗണ്ടൻ ഈ ഒരു സൈഡിലേക്ക് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ കാര്യമൊന്നും ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു നല്ലൊരു സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നമുക്കൊരു മീറ്റപ്പ് സെറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
പക്ഷേ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ഒരു സുഖമില്ല ഓടിക്കാനായിട്ട്. ഈ ഒരു എം ഫോർ ഞാൻ എടുത്തിട്ട് ഇപ്പം കുറേ ദിവസമായി. ഇനി അതിൻ്റെ പ്രശ്നം വല്ല ആണോന്നും എനിക്കറിയത്തില്ല. എന്താണ് കണ്ടോ കണ്ടോ വണ്ടിയൊക്കെ തന്നെ അങ്ങ് പോവാണ് കേസ്. നമ്മുടെ അറബി ചേട്ടൻ കേസ് ഒരു ആഗ്രഹം പറഞ്ഞു പുള്ളിക്ക് വണ്ടി ഓടിക്കണമെന്ന്. അപ്പം ഞാൻ ഒന്നും നോക്കിയില്ല, നമ്മുടെ വണ്ടി അങ്ങ് എടുത്തു കൊടുത്തു. പുള്ളിയുടെ ഒരു ആഗ്രഹമല്ലേ, ഞാനങ്ങ് സാധിച്ചു കൊടുത്തു. ഓക്കെ, അപ്പം ഓക്കെ, നമുക്ക് നമ്മുടെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ കാറിന് റേറ്റ് ഇടുക, അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. പക്ഷേ ഈ ഒരു മൗണ്ടൻ എന്തിനാണോ ഞാൻ മൗണ്ടൻ എടുത്തത്, മൗണ്ടൻ എടുത്ത് ഇവിടെ ഒരു നല്ല സ്ഥലം പോലും ഇല്ല ഗൈസ്. അപ്പോൾ ഇതിലും നല്ലത് എന്തുകൊണ്ടും ആ ഒരു ഡെസേർട്ട് തന്നെയാണ്. ബാക്ക് ടു ഡെസേർട്ട് ഗൈസ്, നമുക്ക് ഡെസേർട്ടിലോട്ട് പോകുന്നതാണ് എന്തുകൊണ്ട് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ, അവൻ നല്ലൊരു ഇടിയാണല്ലോ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വന്ന് ഇടിച്ചത്. ഓ, എല്ലാവരും പറന്നാണ് കേട്ടോ വരുന്നത്. നമുക്കപ്പം പതിയെ പതിയെ ഗൈസ് ഓരോ വണ്ടിക്കും അങ്ങ് റേറ്റ് ഇട്ട് പോയേക്കാം. അപ്പം ഈ ഒരു എം ഫോറിന് ഞാനൊരു പത്തിൽ ഏഴാണ് കേട്ടോ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുഴപ്പമില്ല ഗൈസ്, വണ്ടി നല്ല രീതിയിലാണ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ മച്ചാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഈ ഒരു ഓൾഡ് യെല്ലോ എം ഫോറിൽ പ്രത്യേകിച്ച് ഒരു വർക്കും ചെയ്തിട്ടില്ല, ജസ്റ്റ് യെല്ലോ കളർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് കിറ്റൊക്കെ മച്ചാൻ കയറ്റിയിട്ടുണ്ട്. അതും കൊണ്ട് ഞാനൊരു ടെന്നിൽ ഫൈവ് ആണ് കേട്ടോ കൊടുക്കുന്നത്. എൻ്റെ അളിയ, എന്താണിത്, എന്ത് രസമാണ് ഗൈസ് ആ ഒരു വണ്ടി കാണാനായിട്ട്. ഇതിൽ ഇതിന് ഞാൻ പത്തിൽ പത്ത് കൊടുത്തിരിക്കുന്നു. നല്ല രസമാണ് ഒരു വണ്ടി കാണാനായിട്ട്. ആ ഒരു ഗോൾഫിൻ്റെ ആ ഒരു അഴകുണ്ടല്ലോ, അത് ശരിക്കും എടുത്തറിയാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷെ എൻ്റെ മോനെ, ഇതെന്താടാ ത്രീ ഡിയോ, അടിപൊളി കേട്ടോ. ഇതിനും ഇതിനും ഞാൻ പത്തിൽ പത്ത് കൊടുത്തിരിക്കുന്നു. നല്ല രസം കേട്ടോ കാണാനായിട്ട്. ആ ഒരു കളർ തീമാണേലും ആ സൈഡിലത്തെ സ്റ്റിക്കർ ആണേലും എല്ലാം അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം നമുക്കെന്തായാലും ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങ് മുന്നോട്ട് വല്ലതും പോയേക്കാം. ഞാൻ മുന്നിലോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കണ്ണിലൊരു G T R R thirty five കണ്ടു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്, കൊള്ളാം. എന്തുകൊണ്ടും ഗൈസ് വണ്ടി നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വണ്ടിക്ക് ഒരു ടെന്നിൽ നയൻ പോയിൻറ്റ് ഫൈവ് ആണ് കൊടുക്കുന്നത്. ഇച്ചിരി കൂടെ വണ്ടി നന്നാക്കാം എന്നും പറഞ്ഞ് വണ്ടി മോശമൊന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, വണ്ടി വേറെ ലെവലാണ്. എൻ്റെ ദൈവമേ ഗൈസ്, ഇതെന്താണ് എല്ലാവരും നല്ല അടിപൊളി കാറും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു സിവിക്ക് പണിത് വെച്ചേക്കുന്ന ഇത് കണ്ടോ, എൻ്റെ മോനെ. ഈ ഒരു കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ എന്ന് പറയുന്ന ഈ ഒരു ഗെയിം ഉണ്ടല്ലോ, ശരിക്കും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നല്ല രീതിയിൽ വളർത്താൻ പറ്റിയൊരു ഗെയിമാണ്. ഇതെന്താണ് ഹാപ്പി എൻഡിങ്സ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്? ഏ അതെന്താ അങ്ങനെ? ഇതെൻ്റെ വണ്ടിയല്ലേ, കൊള്ളാലോ. ഇതെങ്ങനെ ഇവിടെ വന്നാൽ ഞാൻ അവിടെ കണ്ട് കൊണ്ടിട്ടതല്ലേ. ഓക്കെ, അവിടെ ഇവിടെ ആയിട്ട് എല്ലാവരുടെയും വണ്ടി കിടപ്പുണ്ട്. പക്ഷേ ഇങ്ങനല്ല നമുക്ക് വണ്ടി ഇടേണ്ടത്. നമുക്ക് നല്ലൊരു സ്പോട്ടിൽ പോയിട്ട് ഗൈസ് എല്ലാം നല്ല സ്റ്റാൻഡേർഡായിട്ട് പാർക്ക് ചെയ്തിട്ടിട്ട് റേറ്റ് ചെയ്യണം, അപ്പോഴാണ് ഒരു രസം. ഞാൻ ആരുടെയും വണ്ടി റേറ്റ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, കാരണം അത് മറന്നു പോയത് കൊണ്ടാണ് കേട്ടോ. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് നൈസായിട്ടൊന്ന് ചളുങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് റിപ്പയർ ചെയ്യാം. ഇവിടെ ഉള്ള റിപ്പയറിൻ്റെ മറ്റേ സാധനമൊക്കെ എന്ത് ചെയ്യേ?
ഓ, അത് അവിടെ മാത്രമേ ഉള്ളൂ. ഞാൻ എന്തായാലും ഒന്ന് റിപ്പയർ ചെയ്തിട്ട് വരാവേ. അവിടുന്ന് വണ്ടി ഞങ്ങൾ റിപ്പയർ ഒക്കെ ചെയ്തതിന് ശേഷം നേരെ ഞങ്ങൾ വന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഡെസേർട്ടിലേക്കാണ്. ഇപ്പം ഏറ്റവും അടിപൊളി സ്ഥലങ്ങളുള്ളതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഡെസേർട്ടിലാണ്. ഇവിടാണ് ഏറ്റവും നല്ല സ്ഥലങ്ങളുള്ളതെന്നാണ് നമ്മുടെ മച്ചന്മാർ പറഞ്ഞത്. അപ്പം നമ്മുടെ മച്ചന്മാർ പറയുന്നത് ഞാൻ കേൾക്കത്തുള്ളൂ, അതുകൊണ്ട് നേരെ ഇങ്ങോട്ടങ്ങ് പോകുന്നു. അപ്പോൾ കുറച്ച് പേര് ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ അവരുടെ പുറകെയാണ് പോകുന്നത്. അവർ നല്ല സ്ഥലങ്ങൾ എനിക്ക് ഉറപ്പാണ് കേസ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് വിശ്വാസമാണ് അവർ നല്ല സ്ഥലങ്ങൾ തന്നെ കാണിച്ചു തരത്തുള്ളൂ. നമ്മൾ ഏകദേശം കുറേ നേരമായി കേട്ടോ ഓടാനായിട്ട് തുടങ്ങിയിട്ട്, ഇതുവരെ സ്ഥലം എത്തിയില്ലേ. ഇത് മൗണ്ടൻ കഴിഞ്ഞ് പോവോ, ഷേ ഡെസേർട്ട് കഴിഞ്ഞ് പോവോ. അങ്ങനെ കുറേ നേരത്തെ ഒരു ഓടിയതിന് ശേഷം നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സ്ഥലം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നമ്മുടെ മറ്റേ ആ ഒരു ലോഡ്ജൊക്കെ ഇരിക്കുന്ന ആ ഒരു സ്ഥലമാണ്. എന്തായാലും ഇവിടെ നമുക്ക് അത്യാവശ്യം കുറേ വണ്ടികളൊക്കെ ദേ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. എന്തായാലും അവർ പറഞ്ഞു തന്ന ആ ഒരു സ്ഥലം എനിക്ക് എന്തായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ കാർ ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തേക്കാം. ഇവിടെ പാർക്ക് ചെയ്യണോ അതോ അപ്പുറത്ത് പാർക്ക് ചെയ്യണോ? ഞാൻ നോക്കിയിട്ട് അപ്പുറത്ത് പാർക്ക് ചെയ്യുന്നതാണ് ഇച്ചിരി കൂടെ നല്ലത്. എന്തായാലും നമുക്ക് ഗൈസ് ഇവിടെ അങ്ങ് വണ്ടി അങ്ങ് നൈസായിട്ട് പാർക്ക് ചെയ്തേക്കാം. ഓക്കെ, ദേ ഞാൻ പാർക്കൊക്കെ ചെയ്ത് വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മച്ചന്മാരെല്ലാം എൻ്റെ മോനെ നമ്മുടെ ഫ്രണ്ട് വന്ന് നിൽക്കുന്നുണ്ട്. അടിപൊളി. നിങ്ങൾ സി പി എം ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോസ്റ്റ്യൂം ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് നോക്കുക. കോസ്റ്റ്യൂം സെറ്റാക്കിയിട്ട് വേണം നമ്മുടെ ആ ഒരു കാറൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. കോസ്റ്റ്യൂം സെറ്റാണെങ്കിൽ കേസ് ആൾക്കാർ പ്രത്യേകം നമ്മളെ ഒന്ന് ശ്രദ്ധിക്കും. നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഡ്രസ്സില്ലേ, അങ്ങനെ ഒരു സെറ്റപ്പ് നിങ്ങൾ ചെയ്തെടുക്കുക. ഓക്കെ, ഞാൻ സിവിക്കിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും അതിൻ്റെ ഓണർ ഓടി വന്നിട്ടുണ്ട്. എന്തായാലും വണ്ടി നല്ല ക്ലീൻ വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു കാറിന് പത്തിൽ എട്ടാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. എന്തായാലും കൊള്ളാം, വണ്ടി നല്ല ക്ലീനാണ്. പിന്നെ അതുകൊണ്ട് ഈ ഒരു കാറ് ഇതിന് ഞാനൊരു പത്തിൽ ആറാണ് കൊടുക്കുന്നത്. കാരണം അങ്ങനെ വലിയ രീതിയിലുള്ള വർക്കൊന്നുമില്ല, കുറച്ച് ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. കുഴപ്പമില്ല. ഈ വണ്ടിക്ക് ഞാൻ മുമ്പേ റേറ്റ് ചെയ്തതാണ്, അതിനും റേറ്റ് ചെയ്തതാണ്. എൻ്റെ അളിയാ, ദേണ്ട ഒരു ആംഗ്രി ബേർഡ് കാറ്, പക്ഷെ എന്ത് രസമാണത്. ഒക്കെ ഞാൻ റേറ്റ് ചെയ്യാം, നമുക്കതിന് സമയമുണ്ട്. പിന്നെ അതുകൊണ്ട് ഈ ഒരു കാറ് ഇതിന് ഞാനൊരു പത്തിലെട്ടാണ് കൊടുക്കുന്നത്. വണ്ടി എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു കാറ് തന്നെയാണ്. പിന്നെ അതേ അടുത്തായിട്ട് നമുക്കൊരു എം ഫൈവ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് മൊത്തം ചെളിയാണല്ലോടേ. ആ കുഴപ്പമില്ല ഗൈസ്, വണ്ടിയുടെ കളർ ഇച്ചിരി കൂടെ ഒന്ന് സെറ്റാക്കുവാണെങ്കിൽ നൈസാണ്. ഞാൻ ഒരു പത്തിൽ ഏഴാണ് വണ്ടിക്ക് കൊടുക്കുന്നത്. പിന്നെ അതേ ഒരു സിവിക്ക്, സിവിക്കൊക്കെ മച്ചന്മാർ വേറെ ലെവൽ രീതിയിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ദേണ്ട ഒരു ഏലിയൻ എഡീഷനിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന് ഞാനൊരു പത്തിൽ ഒമ്പതാണ് കൊടുക്കുന്നത്. വണ്ടി കുഴപ്പമില്ല, നല്ലൊരു വണ്ടി തന്നെയാണ്. ഓക്കെ, അതേ മുമ്പേ പോയ സിവിക്ക് അടിപൊളി. ഓക്കെ, ഇതിന് ഞാൻ റേറ്റ് ചെയ്താണല്ലോ മുമ്പേ, അപ്പോൾ അതിന് റേറ്റ് കൊടുക്കണ്ട. ഒരു ബസ് വന്നിരിക്കുന്നു മോനെ, ടെർബോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ എഴുത്ത് നല്ല രസമുണ്ട് കേട്ടോ, അല്ലേ? ഈ ബസ് ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പം നല്ലൊരു വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ബസ്സിന് ഒരു പത്തിൽ എട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് വണ്ടി അടിപൊളിയാക്കാം എന്നും പറഞ്ഞ് വണ്ടി കൊള്ളത്തില്ലെന്നല്ല, വണ്ടി വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ ഓക്കെ, അടുത്തായിട്ട് ഇനി ഏതാ? ഞാനിപ്പോൾ എല്ലാ വണ്ടിയും റേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുപടയാ പോയത് ഇപ്പം? ആംഗ്രി ബേർഡ്, ആംഗ്രി ബേർഡ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല അടിപൊളി അത് കാണാനായിട്ട്.
ഏതാ ഓക്കെ, ഇനി ഏതാ വണ്ടിയുള്ളത്? വേറെ വണ്ടികളൊക്കെ ഞാൻ റേറ്റ് ചെയ്തല്ലോ. ഇനി മച്ചന്മാരെല്ലാം ഗൈസ് വരണം. എല്ലാവരും കുറേ ആൾക്കാരൊക്കെ മൗണ്ടനിൽ തന്നെ കിടക്കുന്നേ ഉള്ളൂ. ഇനി അവരൊക്കെ ഓടി ഇവിടെ എത്തണം. അതിനിപ്പം കുറച്ച് ടൈമൊക്കെ എടുക്കും. എന്തായാലും ആംഗ്രി ബേർഡിന് ഞാൻ പത്തിൽ പത്താണ് കൊടുക്കുന്നത്, അതിനൊരു സംശയമില്ല. എനിക്ക് നല്ല രീതിയിൽ വണ്ടി ഇഷ്ടപ്പെട്ടു. എസ് ആർ സെവൻ എന്ന് പറഞ്ഞ മച്ചാൻ്റെ വണ്ടിയാണ് കേട്ടോ. ഞാനൊരു സമയം കൊണ്ട് കുറച്ച് ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. Navan bro Angry Bird Civic എങ്ങനെയുണ്ട്? എടാ പുളി, ഒന്നും പറയാനില്ല, വേറെ ലെവല് സാധനം. ഓക്കെ, ഇത് ഡേ കൊമ്പനോ, കൊമ്പൻ ബസ്സൊക്കെ വന്നിരിക്കുന്നു ഗൈസ്. ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ. ആളിയ പൊളി, കറക്റ്റ് കൊമ്പൻ പോലുണ്ട് കേട്ടോ. ആ ഒരു കൊമ്പൻ എഴുതിയേക്കുന്ന ഇച്ചിരി കൂടെ സെറ്റാക്കുമായിരുന്നാൽ അടിപൊളിയായിരുന്നു. ബാക്കി സൈഡിലെല്ലാം കറക്റ്റ്. അത് കുറേ നേരം വർക്ക് ചെയ്ത് കാണുമല്ലോ ഈ ഒരു വണ്ടി ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. എന്തായാലും ഈ ഒരു ബസ്സിന് ഞാനൊരു പത്തിൽ ഒമ്പതാണ് കൊടുക്കുന്നത്. കാര്യം അതുപോലെ അവൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു വണ്ടി സെറ്റാക്കി എടുക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യം, നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് മീറ്റപ്പ് ആയിരുന്നു കേട്ടോ. ഒരു രീതിയിലുള്ള അലമ്പെന്ന് പറയുകയാണെങ്കിൽ ഒരു രീതിയിലുള്ള അലമ്പ് ആരും കാണിച്ചില്ല. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സാധാരണ നമ്മൾ ഏതേലും ഒരു മീറ്റപ്പ് വെക്കുകയാണെങ്കിൽ അലമ്പെന്ന് പറയുകയാണെങ്കിൽ അങ്ങേ അറ്റ അലമ്പായിരിക്കും. ദേണ്ട ഇവിടെ വേറൊരു കോർവറ്റയല്ലേ ഇത് വന്ന് കിടക്കുന്നത്. ഇത് ആര്, ഏതാ ഈ കൊച്ച്? എടാ ഇതൊക്കെ എങ്ങനെ ചെയ്തെടുക്കുന്നു? നല്ല രസമുണ്ട് കേട്ടോ. ഏതോ ഒരു കൊച്ചാണ്. ഇനി ഇതിൻ്റെ ഓണറിൻ്റെ ഫോട്ടോ ആണോ എന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. ആ, അതിന് ഞാൻ റേറ്റ് ചെയ്തില്ലല്ലോ. ആ ഒരു ഫോട്ടോ ഉള്ളതുകൊണ്ട് ഞാനൊരു പത്തിൽ എട്ടാണ് കൊടുക്കുന്നത്. അല്ലാണ്ട് വേറെ വർക്കൊന്നും ആ ഒരു വണ്ടിയെ ചെയ്തിട്ടില്ല. ആ ഫോട്ടോ എന്തായാലും ചെയ്തെടുക്കാനായിട്ട് അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ടോ. പിന്നെ ദാണ്ട് ഈ ഒരു ജി വാഗൺ ഞാൻ ഒരു പത്തിൽ ഏഴാണ് കൊടുക്കുന്നത്. വേറെ രീതിയിലുള്ള വർക്കൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് പത്തിൽ ഏഴ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, വേറെ എല്ലാം ഞാനിപ്പം റേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാനിങ്ങനെ ഡ്രോൺ ഷോട്ടൊക്കെ എടുത്തോണ്ടിരുന്നപ്പോൾ ഏതോ ഒരു മച്ചാൻ തണ്ടി ഒരു സൈഡിൽ വന്ന് നിൽക്കുന്നു. എന്താ മച്ചാനെ നീ മാറി നിൽക്കുന്നേ?
അതൊന്നുമില്ല ബ്രോ, ഞാൻ ഇപ്പൊ ക്രൗഡിന്റെ ഇടയ്ക്ക് വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്റെ വണ്ടിക്ക് വല്ലതും പറ്റിയാലോ?
ഓ എൻ്റെ മോനെ, ഇതാണ് യഥാർത്ഥ വണ്ടിപ്രാന്ത്. മച്ചാൻ വണ്ടി മാറ്റിയിട്ടാലും നമ്മൾ അവിടെ പോയി വണ്ടി കണ്ടിരിക്കും. വണ്ടി എന്തായാലും ടെർബോസ്നയിലാണ്, വേറെ ലെവൽ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഞാൻ പത്തിൽ പത്ത് തന്നെയാണ് കൊടുക്കുന്നത്. മച്ചാൻ എന്തായാലും നല്ല ക്ലീനായിട്ട് ആണ് സെറ്റൊക്കെ ചെയ്തേക്കുന്നത്. കുറച്ച് നേരം ഞാൻ തണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് ഇവിടെ മൊത്തം ആളായി കേട്ടോ. എൻ്റെ മോനെ, വണ്ടി കാണാനായിട്ട് എന്തോരം ആൾക്കാരാണ്, ഏതാ ലെവല്. അടുത്തായിട്ട് താണ്ട് ഈ ഒരു ഫ്ലൈൻ സ്ക്യൂരൽ പോലെ ഏകദേശം പണിത് വെച്ചിരിക്കുന്ന ഒരു വണ്ടിയാണ്. പക്ഷേ ഫ്ലൈൻ സ്ക്യൂരൽ ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു വർക്ക് നടക്കുമായിരിക്കും. എന്തായാലും വർക്ക് കഴിഞ്ഞിട്ട് മച്ചാൻ ഈ ഒരു വണ്ടി കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഞാനൊരു പത്തിൽ അഞ്ചാണ് കൊടുക്കുന്നത് ആ ഒരു കാറിനെ. ഓ ഈ കാറും കുഴപ്പമില്ല, പക്ഷേ കളർ എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. അതും കൊണ്ട് ഞാനൊരു പത്തിൽ അഞ്ചാണ് വണ്ടിക്ക് കൊടുക്കുന്നത്. അവിടെ അത്രയും ക്രൗഡ് വന്നപ്പം ഗൈസ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് നൈസായിട്ടൊന്ന് സ്ക്രാച്ച് ആയിരുന്നു. പിന്നെ അവിടെ അടുത്തൊക്കെ നോക്കിയപ്പം ഗൈസ് അടുത്തെങ്ങ് റിപ്പയർ ഷോപ്പില്ല. പിന്നെ ഞാൻ ഇത്രയും ദൂരെ വന്നിട്ടാണ് നമ്മുടെ വണ്ടി ഒന്ന് റിപ്പയർ ചെയ്തത്. അപ്പോഴത്തേക്കിന് നമ്മുടെ മച്ചന്മാർ നമ്മുടെ കൂടെ ഇങ്ങ് പോകുന്നേ. ദേ നിങ്ങൾ ഈ ഒരു ബി എം ഡബ്ല്യു കണ്ടോ? ഞാൻ ആദ്യം വിചാരിച്ചത് ഫ്ലൈയിങ് സ്ക്യൂരലാണെന്നാണ്. പിന്നെ അടുത്തോട്ട് ചെന്ന് നോക്കിയപ്പോഴാണ് ഗൈസ് വേറൊരു എഡിഷനിലാണ് കേട്ടോ വണ്ടി ചെയ്തേക്കുന്നത്. എന്തായാലും എനിക്കത് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി രീതിയിൽ വണ്ടി എന്തുകൊണ്ടും ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഞാനൊരു പത്തിൽ ഒമ്പതാണ് കൊടുക്കുന്നത്. നല്ല ക്ലീൻ വർക്കാണ് മച്ചാൻ ചെയ്തത്. അയ്യോ നമ്മുടെ പോർഷെ എം വി ഡി കാറിന് ഞാൻ റേറ്റ് ഇട്ടില്ലായിരുന്നെന്ന് തോന്നുന്നല്ലേ. ആ ഒരു വണ്ടിക്ക് ഞാനൊരു പത്തിൽ എട്ടാണ് കൊടുക്കുന്നത്. ഹൈവ എല്ലാ വണ്ടിയും കൂടി ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു മാസീവ് ഫീൽ കേട്ടോ. നമ്മുടെ കുറച്ച് മച്ചന്മാരും കൂടെ ഗൈസ് വരാനുണ്ട്. അവരും കൂടെ വരാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇനി അവരും കൂടെ വന്നിട്ട് വേണം നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. നമ്മുടെ എല്ലാ പിള്ളേരും കൂടെ വന്നപ്പം ഗൈസ് ഞങ്ങൾ വേറൊരു അടിപൊളി ഒരു സ്ഥലത്തേക്ക് വന്നു. നല്ല വ്യൂ കേട്ടോ, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു വ്യൂ ഈ ഒരു സ്ഥലം. എന്തായാലും നമുക്ക് അടുത്ത ഓഫ് റോഡിൽ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വരാം. റാൻഡമായിട്ട് കിട്ടിയ ഒരു സ്ഥലമാണ്. അതിൽ ഇത്രയും നല്ല വ്യൂ കിട്ടുമെന്ന് ഞാൻ സത്യം പറയുകയാണെങ്കിൽ വിചാരിച്ചില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. കുറേ അടിപൊളി കണ്ടൻറ്റൊക്കെ എൻ്റെ തലയിലുണ്ട്. അതൊക്കെ എന്തായാലും ഞാൻ ഉടനെ പുറത്ത് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗൈസ്.